Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയും അച്ഛനും കൂടെ പുറത്ത് വഴക്കുണ്ടാക്കുന്നത് കണ്ട ഇവിടെ അകത്ത് മക്കളാകെ ടെൻഷൻ അടിച്ചിരിക്കുക. ലാസ്റ്റ് പൈസ കൊടുക്കാതെ അവർ സമ്മതിക്കില്ലെന്നുള്ള അവസ്ഥയിലായി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീദേവി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചതിന് വല്ല തെളിവുണ്ട്, നിങ്ങളുടെ കേസ് കൊടുക്കാനൊക്കെ പറഞ്ഞ് ചേച്ചിയും ചേട്ടനും കൂടെ നിന്ന് പറയുമ്പോൾ എന്താ അമ്മേ ഇതും ചോദിച്ച് ഇങ്ങോട്ട് വന്നു നമ്മുടെ ശ്രീദേവി. ഒരുമാതിരി മര്യാദകേട് സംസാരിക്കുന്ന അമ്മയെ ചോദിച്ചു. അപ്പോൾ അമ്മ എന്തോന്ന് അമ്മ ഇതൊന്നും ചോദിച്ചുകൊണ്ട് അന്നേരത്തേക്കും മക്കൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ അമ്മയോടും അച്ഛനോടും ചോദിക്കുക. സത്യം പറഞ്ഞാലേ ഓ അച്ഛനും അമ്മയും കൊണ്ട് ജീവിക്കാൻ വയ്യണ്ടായെന്നും പറഞ്ഞ നമ്മുടെ ദേവി. ചേട്ടാ എത്ര രൂപയാ ചേട്ടനെ ഇന്ന് വാങ്ങിച്ചതെന്ന് ചോദിച്ചപ്പം അയ്യോ 50,000 രൂപയോ? അതെ പരിചയത്തിൻ്റെ പേരിൽ ഈട് പോലും വാങ്ങാതെയാ കൊടുത്തതെന്നൊക്കെ പറയുമ്പോൾ ചേട്ടാ ഞാൻ വാങ്ങിയ കാശിന് വേറെ ഒരു കൂട്ടം തരാം, ഈ വള ഇത് വെച്ചോളാൻ പറഞ്ഞു. അയ്യോ ചേച്ചി ഇത് 3.5 പവനാ, ഇന്നത്തെ വില വെച്ച് ഏതാണ്ട് 2-2.5 ലക്ഷം രൂപ വരുമെന്ന് അവർ പറയുമ്പോൾ 2 ലക്ഷം എങ്കിൽ 2 ലക്ഷം രൂപ ഇവിടെ നിന്ന് സമാധാനം കിട്ടുമല്ലോ എന്നും പറഞ്ഞ് മകള് പറയുന്നു. പിന്നെ 50,000 രൂപയ്ക്ക് വേണ്ടി 2 ലക്ഷം രൂപ ഞങ്ങളുടെ വേർപ്പിലുണ്ടാക്കിയ വളയതെന്നും പറഞ്ഞ് അമ്മ പറയുമ്പോൾ അല്ലെങ്കിൽ പിന്നെ കാശ് എന്ന് തിരിച്ചു കൊടുക്കുമെന്ന് അമ്മ വ്യക്തമായിട്ടങ്ങ് പറയാൻ പറഞ്ഞു. എടി മോളെ നീ ഇതിനകത്ത് ഇടപെടണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെടും, എത്രാം തീയതി കാശ് കൊടുക്കാൻ പറ്റുമെന്ന് കൃത്യമായിട്ട് അച്ഛൻ പറയണം, ഇല്ലെങ്കിൽ ഞാൻ വഴക്കുണ്ടാക്കുവേ എന്ന് പറഞ്ഞ് മകൾ ഇങ്ങനെ പറയണം. ദേ പുറത്തുനിന്നുള്ളവരെ പിന്നെ സമാധാനിപ്പിക്കാം, ദേ അകത്തുള്ളവളാ നമ്മളെ കൊല്ലാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി പറയാം. അതെ അടുത്ത 15-ാം തീയതി കൊടുക്കാം മോളെ, അപ്പോൾ ഉറപ്പാണോ എന്ന് ചോദിച്ചപ്പോൾ ആ ഉറപ്പാന്ന് പറഞ്ഞു. ചേട്ടാ ദേ അടുത്ത 15-ാം തീയതി കാശ് ഞാൻ വാങ്ങിച്ച് തന്നിരിക്കും, അന്നിവർ തന്നില്ലെങ്കിലോ? അപ്പോൾ ദേ കഴുത്തിൽ ഈ മാല ഞാൻ ഊരി തരുമെന്ന് പറഞ്ഞു നമ്മുടെ ദേവി. ദേ അടുത്ത 15-ന് കാശ് കിട്ടിയിരിക്കണം എന്നവർ പറഞ്ഞപ്പോൾ കിട്ടിയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അങ്ങ് പോയി. അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവി എൻ്റെ ഈശ്വരാന്നും പറഞ്ഞിങ്ങനെ അവിടെ നിൽക്കുക. നിങ്ങളുടെ കൂടെ ചേർന്ന് എൻ്റെ സ്വഭാവം മാറി തുടങ്ങിയെന്ന് പറഞ്ഞ് ശ്രീദേവി. ചേച്ചി ഈ മുക്കുപണ്ട സ്വർണ്ണമെന്ന് പറഞ്ഞ് അവർ വാങ്ങിച്ചിരുന്നെങ്കിലേ വലിയ പ്രശ്നം ഉണ്ടായേനെ അനിയത്തി. ഓ ഇതിലും വലിയ എന്ത് പ്രശ്നമാണ് ഇനി വരാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായെന്ന ദേവി നീ പറയുന്നത്? ഇവിടെ ഒരു പ്രശ്നവുമില്ല, കടം വാങ്ങിയാൽ മുടങ്ങും, അത് നാട്ടു നടപ്പുള്ള കാര്യമാണെന്ന് അമ്മ. പിന്നെ അല്ലാതെ നാടോടുമ്പോൾ നടുവേ നീ വാടി എന്ന് പറഞ്ഞ ഭാര്യയും ഭർത്താവും കൂടെ അകത്തേക്ക് കയറി പോണു. അങ്ങനെ പ്രശ്നം വളരെ രൂക്ഷമായി നിന്നത് നൈസായിട്ട് ഒതുക്കി തീർത്തു നമ്മുടെ ശ്രീദേവി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ ഫുഡ് ഓർഡർ ചെയ്തതൊക്കെ കൊണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. ആ സമയത്ത് ദേ ഞാൻ 6 മാസത്തിന് മുമ്പ് റിട്ടയർഡ് ചെയ്തു, ഇപ്പം ഏത് കോളേജിൽ ആര്യൻ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു സാറായിരുന്നു അത്. അപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലാണെന്നൊക്കെ പറഞ്ഞു. അന്ന് സാറിൻ്റെ പ്രസംഗം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യൻ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചു. പിന്നെ അതിന് ശേഷം പഠിത്തത്തിനെ പറ്റിയും അതുപോലെ തന്നെ ജോലിയെ പറ്റിയും ഒക്കെ ഇങ്ങനെ പറയാം. പിന്നെ ഭാര്യ IAS എടുപ്പിക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ താനും IAS എടുക്കണം, അതിനുള്ള കഴിവ് തനിക്കുണ്ടെന്നൊക്കെ പറഞ്ഞാൽ സാറിങ്ങനെ ആര്യനോട് പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ആര്യൻ ഇങ്ങനെ ശരിയെന്നൊക്കെ പറഞ്ഞു.
പിന്നെ നമ്മുടെ മിത്രയ്ക്ക് പുസ്തകം മേടിക്കാനുള്ള പൈസയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ബുക്കൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് കാര്യനോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞ് അദ്ദേഹം ദേ നമ്മുടെ ആര്യന് ആ പൈസയും കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ദേ നമ്മുടെ മിത്രയ്ക്ക് വേണ്ടി ആ വലിയൊരു സഹായം ചെയ്യാനായിട്ട് ഒരാൾ രംഗത്തേക്ക് വന്നു. അപ്പോൾ ആര്യന് അത് ചെയ്യാനായിട്ട് സാധിക്കുക. ഇത് കഴിഞ്ഞ് ആര്യൻ വളരെ സന്തോഷത്തോടെ വീട്ടിലോട്ട് പോവുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. മീനു തൊട്ടരികിൽ നിപ്പുണ്ട്. അപ്പോൾ മീനുവിനോട് മോളെ ആ പാത്രം എടുക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ മീനുവിനെ കൊണ്ട് ഓരോന്നൊക്കെ ചെയ്യിക്കുവാണ്. അതെ, ആ ഇനിയിപ്പോൾ പുതിയ മരുമകളൊക്കെ വരാൻ പോവല്ലേ, ഇനിയിപ്പോൾ നമ്മളേക്കൊരു മൈൻഡ് കാണില്ല എന്ന് മീനു പറഞ്ഞപ്പോൾ ആ അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു ഗോമതി. എങ്ങനെ തന്നെ എനിക്ക് പുതിയ മരുമകൾ മതീന്ന്. അപ്പം അത് കേട്ടപ്പം മതി, എനിക്കത് മാത്രം കേട്ടാൽ മതിയെന്ന് മീനു. പുതിയ മരുമകൾ വന്നു കഴിയുമ്പോഴെങ്കിലും എനിക്കെൻ്റെ ജോലി നോക്കി പോകാമല്ലോ എന്ന് മീനു. അപ്പം നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും കേട്ടോ എന്ന് ഗോമതി പറയാം. അതൊക്കെ വരാൻ പോകുന്ന പുതിയ മരുമകളോടും മതിയേ, ഈ മീനാക്ഷിയോട് വേണ്ടാന്ന് മീനു പറയുമ്പോൾ മോളെ എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ ശ്രീദേവിയെ? ഏയ് എനിക്കങ്ങും ഇഷ്ടപ്പെട്ടില്ല എന്ന് മീനു. കാണാനേ തീരെ ഭംഗിയൊന്നുമില്ല, ഒന്നും അങ്ങോട്ടങ്ങ് പോരാ എന്ന് മീനു പറഞ്ഞപ്പം ഏയ് നീ എന്നെ കളിപ്പിക്കാൻ പറയല്ലേ എന്ന് ഗോമതി ചോദിച്ചു കേട്ടോ. അപ്പോൾ നല്ല കുട്ടിയാമ്മേ, സൂപ്പറാ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മുടെ മീനു അന്നേരം പറഞ്ഞു. നീ എന്നെ അങ്ങ് പേടിപ്പിച്ച് കളഞ്ഞു കേട്ടോ എന്ന് ഗോമതി മീനുവിനോട് പറയാം. മോളെ എനിക്ക് വലിയ ഇഷ്ടമായി ആ കുട്ടിയെ. ആ മോളും കൂടി ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീട് എപ്പോഴും കളിയും ചിരിയും ഒക്കെയുള്ളൊരു വീടാകുമെന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ അമ്മേ ഈ കാശിൻ്റെ ഒരു ജാടയൊക്കെ കാണിക്കുമോ നമ്മുടെ ശ്രീദേവി കുഞ്ഞ്? ഏയ് അത് കണ്ടാൽ അറിയാ കുട്ടി അങ്ങനത്തെ ഒരാളല്ലെന്ന്. നല്ല വിനയമുള്ള പാവം ഒരു കുട്ടിയല്ലേ അത്. പിന്നെ എൻ്റെ മീനു മോളെയും മിത്ര മോളെയും പോലെ നല്ല ഗുണങ്ങളും നല്ല സ്വഭാവമുള്ള നല്ലൊരു മോളാണെന്ന് പറഞ്ഞു. പിന്നെ ദേ ഒരു കാര്യം ഞാൻ എന്തായാലും തീർച്ചപ്പെടുത്തി കേട്ടോ. അപ്പം എന്താ അമ്മേന്ന് ചോദിച്ചപ്പോൾ ആനന്ദിൻ്റെ വിവാഹത്തിന് മുൻപേ ദേ ആര്യയെയും മിത്രയെയും ഞാനിവിടെ തിരികെ കൊണ്ടുവരുന്നത് ഉറപ്പാണെന്ന്. അപ്പം അതവർ വരുമോ അമ്മേ? അവർ വരും, ഉറപ്പല്ലേ, ഞാൻ വരുത്തും, നീ നോക്കിക്കോളാൻ പറഞ്ഞു ഗോമതി. അതിനൊക്കെ ഒരു വഴി എൻ്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ഗോമതി മീനും കൂടെ സംസാരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി. നമ്മുടെ ആര്യൻ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ദേ നമ്മുടെ മിത്രയോട് പഠിത്തത്തിൻ്റെ കാര്യങ്ങൾ പറയാം. പിന്നെ കുറേ ബുക്കൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇത് IASനുള്ള കോച്ചിങ്ങിൻ്റെ ബുക്കുകളാണെന്നും ഇപ്പോൾ പഠിക്കുന്നതിനോടൊപ്പം അതും കൂടെ പഠിക്കണം, പിന്നെ ഇനിയിപ്പോൾ എക്സാമിന് 6 മാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ആര്യ പറഞ്ഞു പറഞ്ഞ് അതങ്ങ് സീരിയസ് ആക്കിയോ? ഷോ, എന്നെ കൊണ്ട് IAS പഠിച്ചെടുക്കാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല ആര്യ എന്ന് പറഞ്ഞപ്പോൾ അന്ന് വീട്ടിൽ വെച്ച് നീ എന്നെ വെല്ലുവിളിച്ചതല്ലേ IAS ആകും കളക്ടറാകും എന്നൊക്കെ, പക്ഷേ ഇപ്പോൾ അവസ്ഥകളൊക്കെ മാറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തവസ്ഥ മാറിയെന്ന്? ഇപ്പോഴാ പഠിക്കാൻ കൂടുതൽ സൗകര്യം, നീ പഠിച്ചേ പറ്റുമെന്നും നീ IASകാരി ആയേ പറ്റുമെന്നും ആര്യൻ മിത്രയോട് തർപ്പിച്ചു പറയാം. നീ കളക്ടറായി കാറിൽ വന്നിറങ്ങണം, ഇവിടെയല്ല കൃഷ്ണമംഗലത്തിൻ്റെയും ദേവമംഗലത്തിൻ്റെയും മുന്നിൽ.
എനിക്കത് കാണണം. എൻ്റെ ഭാര്യ ആയതുകൊണ്ട് നിനക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ലെന്നും നിൻ്റെ പഠിപ്പിനോ വളർച്ചയ്ക്കോ ഒരു തടസ്സവും ഉണ്ടായിട്ടില്ലെന്നും രണ്ട് വീട്ടുകാരെ എനിക്ക് കാണിച്ചു കൊടുക്കണമെന്ന് ആര്യൻ മിത്രയോട് പറയുക. അതെനിക്ക് മാനിച്ചേ പറ്റൂ. നീ അതെനിക്ക് സാധിച്ചു തരണം മിത്രേ, സാധിച്ചു തന്നേ പറ്റൂ. എൻ്റെ ഒരേ ഒരു അപേക്ഷ അത് മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ ആര്യൻ മിത്രയോട് പറയുമ്പോൾ മിത്ര ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. പിന്നെ ഞാനിന്ന് ഒരു വീട്ടിൽ ഫുഡ് ഡെലിവറിക്ക് പോയി, ഒരു റിട്ടയേർഡ് സെക്രട്ടറി IAS അദ്ദേഹം ആവശ്യമുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. നീ IAS ആവണം, അതല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ വെയിൽ കൊള്ളുന്നതിനെ ഒരർത്ഥമില്ലാതായി പോകുമെന്ന് ആര്യം പറഞ്ഞപ്പോൾ ഇനി ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ എന്ന് മിത്ര ചോദിച്ചു. അവിടെ ആര്യൻ്റെ അമ്മയും മീനാക്ഷി ചേച്ചിയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അച്ഛൻ്റെ ആഗ്രഹം ആര്യനെ IAS-കാരനാക്കണമെന്നുള്ളതായിരുന്നു. അത് ആര്യനോട് പറഞ്ഞപ്പോൾ ആര്യന് ദേഷ്യം വന്നു. പിന്നെ ഞാൻ ആര്യനെ കുറ്റപ്പെടുത്തിയതൊന്നും അല്ല കേട്ടോ. ആര്യൻ്റെ ആഗ്രഹം പോലെ തന്നെ അച്ഛനും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും ഇല്ലേ എന്ന് ഞാൻ പറയായിരുന്നു. അതുമാത്രമല്ല അച്ഛൻ്റെ സ്വഭാവം തന്നെയാണ് ആര്യനും കൂടി എന്ന് ഞാൻ പറയുകയാണെന്ന് പറഞ്ഞപ്പോൾ, എന്ന് വെച്ചാൽ നിനക്ക് സിവിൽ സർവീസിന് താല്പര്യമില്ലെന്നുള്ളതാണോന്ന് ചോദിച്ചു. അയ്യോ അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നീ ബ്രില്യൻ്റ് ആയ കുട്ടിയാ, നിനക്കിത് നേടിയെടുക്കാൻ കഴിയും ഇത്രേ, നീ ഇത് നേടിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് ആര്യൻ. മീനാക്ഷി ഏട്ടത്തിക്കാണെങ്കിലേ ഇപ്പം നല്ലൊരു ജോലിയുണ്ട്, അതുകൊണ്ട് അവരുടെ ജീവിതം സേഫാ, അവരുടെ ഇടയിൽ നീ താഴെ പോകരുത്, അത് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ആര്യനകത്തേക്ക് കയറിപ്പോണു. അതെന്ന് പറഞ്ഞ് ആര്യനകത്തേക്ക് കയറിപ്പോയപ്പോൾ നമ്മുടെ മിത്ര ഇങ്ങനെ അവിടെ ആര്യൻ്റെ സ്നേഹമൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവർ തറവാട്ടിൽ, അതായത് ദേവമംഗലത്തിരുന്നിങ്ങനെ സംസാരിക്കും. നമുക്ക് സാറിൻ്റെ വീട്ടിലേക്ക്, ഉദയഭാനു സാറിൻ്റെ വീട്ടിലേക്ക് പോവണ്ടേ ബാലേട്ടാ എന്നും ചോദിച്ച്. വീട് കാണൽ ചടങ്ങ്, നിശ്ചയം അതൊക്കെ എന്നാണെന്നുള്ളത് നമുക്കൊന്ന് ഉറപ്പിക്കണ്ടേ എന്ന് ചോദിച്ചപ്പം അത് ശരിയാ, അതൊക്കെ വേണം എന്ന് പറഞ്ഞു. അച്ഛനെ സാറിനെ ഒന്ന് വിളിക്ക്, എന്നിട്ട് ചോദിക്കച്ചാ എന്നിങ്ങനെ നമ്മുടെ മീനു. അത് പിന്നെ ഞാനായിട്ട് അങ്ങോട്ട് വിളിക്കണം, വിളിക്കച്ചാ, വിളിക്കല്ലേ, ആ വിളിക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുക. അങ്ങനെ ദേ വിളിക്കുവാണേ രണ്ടും കൽപ്പിച്ച്. അങ്ങനെ വിളിക്കുമ്പോൾ ഇതെന്തീ ബാലേട്ടൻ ഈ കാണിക്കുന്നത്, ബാലേട്ടൻ്റെ കാട്ടയം കണ്ട ബാലേട്ടന് കല്യാണം ആലോചിക്കാൻ പോവാണെന്ന് തോന്നുമല്ലോ എന്ന് പറഞ്ഞു ഗോമതി. അല്ല വലിയ കാശുകാരോടൊക്കെ സംസാരിക്കുന്ന അത്രയും ടെൻഷനേ ഗുസ്തി പിടിക്കാൻ പോയാൽ പോലും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പൊന്നു ബാലേട്ടാ, ബാലേട്ടനൊന്ന് വിളിക്കാൻ പറഞ്ഞു ഗോമതി. വിളിക്കാം അല്ലേ, ആ വിളിക്കുക എന്നും പറഞ്ഞ് ഇവരെ നിർബന്ധിച്ച് വിളിപ്പിക്കുന്നു. എന്നിട്ട് ലൗഡ് സ്പീക്കറിലിടാൻ പറഞ്ഞു. ലൗഡ് സ്പീക്കറിൽ ഇടുക. ലൗഡ് സ്പീക്കറിലിട്ട് ബെല്ല് വിളിക്കുന്നു. അവിടെ ബെല്ലടിച്ചപ്പോഴത്തേക്കും ഭർത്താവ് ഓടി ഭാര്യയുടെ അടുത്തേക്ക് ചെന്നു. അയ്യോ ദേ അവർ വിളിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്നും ചോദിച്ചു. നിങ്ങളത് എടുക്കാനോ, എടുത്തിട്ട് എന്ത് പറയും, അത് ലൗഡ് സ്പീക്കറിലിട് മനുഷ്യ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും ഭാര്യ ഭർത്താവിനോട് പറയാം, ആ ഹലോ മിസ്റ്റർ ബാലൻ പറയൂ എന്നും പറഞ്ഞു. ചേട്ടൻ ഭയങ്കര ഡയലോഗ്. അത് പിന്നെ സാർ ഇന്ന് ഞങ്ങളെല്ലാവരും വലിയ സന്തോഷത്തിലാണെന്ന് പറഞ്ഞപ്പം വീട് വീട് എന്നും പറഞ്ഞിട്ട് ഞങ്ങളും അങ്ങനെ തന്നെയാണ് ബാലൻ എന്നും പറഞ്ഞ് ചേട്ടൻ സംസാര രീതിയൊക്കെ അങ്ങ് മാറ്റി. അപ്പം സാർ തുറന്നു പറയാമല്ലോ, എനിക്കൊരു വാശി ഉണ്ടായിരുന്നു. കുടുംബത്തിലൊരു കല്യാണം നടക്കുന്നത് ഗൃഹനാഥൻ മുൻകൈ എടുത്താകണം എന്നുള്ളത്. അപ്പോൾ സാർ ഞാനതിൽ വിജയിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ എന്നൊക്കെ തലയാട്ടോ, ഞങ്ങൾക്ക് ഒരു നല്ല ബന്ധം കിട്ടി എന്നൊക്കെ പറയുമ്പോഴേക്കും നോ നോ മിസ്റ്റർ ബാലൻ, അങ്ങനെയൊന്നും പറയല്ലേ, നേട്ടം ഞങ്ങൾക്കല്ലേ, ഒരു നല്ല മകനെയല്ലേ ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അല്ല സാർ, അത് പിന്നെ അടുത്തത് വീട് കാണൽ ചടങ്ങും കാര്യങ്ങളൊക്കെ അല്ലേന്ന് ചോദിച്ചപ്പോഴേക്കും ഇവർ ഞെട്ടി. ഈശ്വരാ, പണി പാലം വെള്ളത്തിൽ കിട്ടിയെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പം ഞങ്ങൾ അങ്ങോട്ട് തന്നെ വരണം സാറെന്ന് ചോദിച്ചപ്പോഴത്തേക്കും തല ചൊറിയാൻ തുടങ്ങി രണ്ടും. അല്ല ബാലൻ, വ്യാഴാഴ്ച വരെ കരുനാളല്ലേ, വ്യാഴാഴ്ച കഴിഞ്ഞ് നമുക്ക് ചടങ്ങ് അങ്ങ് നടത്താം, അപ്പോൾ ഓക്കെ അല്ലേ എന്ന് ഗോമതിയോട് ചോദിച്ചപ്പോൾ ഓക്കെ ആണ് ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ മിസ്റ്റർ ബാലൻ, ഈ ദയവായി എന്നെ സാറേ സാറേ എന്ന് വിളിക്കരുത്, നമ്മൾ തുല്യ പദവിയുള്ളവരാണെന്ന് പറഞ്ഞപ്പോൾ എന്നും പറഞ്ഞു ബാലൻ, സാർ ഞാൻ അങ്ങനെ ശീലിച്ചു പോയതുകൊണ്ടാണെന്നൊക്കെ പറയണം, ഇനി അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഓക്കെ ബാലൻ, അപ്പോൾ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തപ്പോഴത്തേക്ക് ഈശ്വരാ, അടുത്ത ഒരാഴ്ചക്കകം നമ്മളൊരു പുതിയ വീട് കണ്ടെത്തണം, അപ്പോൾ അത് വേണം വേണം കണ്ടെത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ നിന്ന് പറയുക. അപ്പോൾ ഇവർ തമ്മിൽ അതും പറഞ്ഞിങ്ങനെ ടെൻഷനോട് ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആനന്ദ് മീനുവിനെ കാണാൻ ചെല്ലുവാണേ. അപ്പോൾ എന്താ അതെ മീനാക്ഷി എനിക്കൊരു കാര്യം പറയണ്ടെന്ന് പറഞ്ഞു. എന്താ എന്താ ആകാശേട്ടാ, അല്ല ആനന്ദേട്ടാ പറഞ്ഞോളാൻ പറഞ്ഞു. അതെ അത് പിന്നെ മീനാക്ഷി, അതെ അച്ഛനോട് ചോദിച്ചിട്ടേ അത് പിന്നെ ആ ശ്രീകലാൻറ്റിയുടെ ഫോൺ നമ്പർ ഒന്ന് മേടിച്ച് തരാമോന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാ ആനന്ദേട്ടാന്ന് മീനു? അല്ല എനിക്ക് ദേവിയോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാ. അയ്യോ എന്തൊരു പാടേ, ഇത്രയും ദിവസം എന്തായിരുന്നു പെണ്ണ് കെട്ടാൻ പറയുമ്പോൾ? അത് പിന്നെ ഞാൻ പെണ്ണ് കാണാൻ വരുന്നില്ല, എനിക്ക് താല്പര്യമില്ല, അച്ഛനോട് പറഞ്ഞ് കല്യാണം മാറ്റണം. എന്നാലും മനുഷ്യൻ ഇങ്ങനെയൊക്കെ മാറുമോ? അല്ല അതല്ല മീനാക്ഷി, എനിക്ക് ഉവ്വ ഉവ്വ ജപ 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 എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഇതിപ്പോൾ കണ്ടു കഴിയുന്നതിന് മുന്നേ സംസാരിച്ച് തുടങ്ങണം അതല്ലേ? മീനാക്ഷി ഒന്നും സഹായിച്ചേ പറ്റുള്ളൂ, വേറൊന്നും എനിക്ക് അറിയണ്ടെന്ന് പറഞ്ഞു. ശരി ശരി ഞാൻ പറയാം, പക്ഷേ അവരതിനൊക്കെ സമ്മതിക്കുമെന്നാ, അവരെന്ത് പറയുമെന്നറിയില്ലല്ലോ ഇന്ന് മീനു ആനന്ദിനോടെ. മീനാക്ഷി ഒന്ന് ശ്രമിച്ച് നോക്കുക, ഒന്ന് അച്ഛനോട് പറഞ്ഞാൽ മതി, കാര്യങ്ങൾ ഏകദേശമൊക്കെ നടന്നു കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം മീനു അച്ഛനോട് പറയാമെന്ന് പറഞ്ഞ് അങ്ങ് പോയി. ആനന്ദ് പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുക. അവിടെ ചെന്ന് അച്ഛനോട്, അച്ഛാ അതെ ആ ശ്രീകലാൻറ്റിയുടെ ഫോൺ നമ്പർ അച്ഛന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് ശ്രീകലാൻറ്റിയാണെന്ന് ആദ്യം ചോദിച്ചു. ദേവിയുടെ അമ്മ ശ്രീകലയുടെ കാര്യമാണോ? ആ അതെ അച്ഛാ. എന്താ മീനാക്ഷി പെട്ടെന്ന് അവരുടെ ഫോൺ നമ്പറിന്റെയൊക്കെ ആവശ്യമെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ആനന്ദ് അവിടെ നിന്ന് ഇങ്ങനെ നിന്ന് വരിക ഓടുന്ന പോലെ ഓടുക. അപ്പം ഞാൻ ഒളിച്ചു വെക്കുന്നില്ല അച്ഛാ, അതെ എനിക്ക് പറയാനുള്ളൂ ഞാൻ പറയണം. അത് പിന്നെ ആനന്ദേട്ടനെ ദേവിയോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീട്ടിലെ ഗൃഹനാഥൻ മുന്നിട്ട് നടത്തുന്നതിൽ ഇതൊക്കെ പാടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീകലാൻറ്റിയുടെ നമ്പർ മതി അച്ഛാ, അതിൽ വിളിച്ച് സംസാരിക്കാവല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഫോൺ നമ്പർ മേടിച്ചു. അതിനുശേഷം നമ്മുടെ മീനു ആനന്ദിന്റെ അടുത്ത് നിന്ന് ലൗഡ് സ്പീക്കറിലിട്ട് വിളിക്കുക. അതെ ശ്രീകല മേഡം അല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്രീകല മാഡമോ, ഇനി വല്ലൊരു നമ്പർ മാറി വിളിച്ചാണോ? ആ അതെ, ആരാ? അതെ ഞാൻ മീനാക്ഷി ഗോമതി സ്റ്റോർ ബാലന്റെ മരുമകളാണെന്ന് പറഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൻ ആകാശിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ, ആ ഹലോ പറയൂ മോളെ, എന്തായിരുന്നു? അല്ല തെറ്റിദ്ധരിക്കരുതേ, ആനന്ദേട്ടനെ ദേവിയായിട്ട് ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ, ഓഹോ എല്ലാം ഞാൻ വിചാരിച്ചപടിയെ വരുന്നുണ്ടല്ലോ, കടിഞ്ഞാൺ ഞങ്ങളുടെ കയ്യിലേക്ക് വരുന്നു. അപ്പം എന്താ മീനാക്ഷി എന്നിങ്ങനെ ചിന്തിക്കുക പുള്ളി, ചോദിക്കുക പുള്ളി. ആനന്ദേട്ടൻ ദേവിയായിട്ടൊന്ന് സംസാരിക്കണമെന്ന്, ഫോണൊന്ന് ദേവിക്ക് കൊടുക്കാമോ? അപ്പം മീനാക്ഷി ഒരു കാര്യം ചെയ്യുവോ? അതെ, ആദ്യം ഫോൺ ഗോമതി സ്റ്റോർ ബാലൻ അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്ന് കൊടുക്കാമോ? അപ്പം എന്തിനാന്ന് ഇവരിവിടെ നിന്ന് ഇങ്ങനെ പെപ്രാളം കൂട്ടുക. അപ്പോൾ അല്ല ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടോ, അല്ല ബാലൻ്റെ കയ്യിലൊന്ന് കൊടുക്കാൻ പറഞ്ഞു. ആ ശരി കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോണുമായിട്ട് മീനു ബാലൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവർക്ക് അച്ഛനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു മീനു അത് കൊണ്ടുവന്ന് ബാലൻ്റെ കയ്യിൽ കൊടുക്കുക. ആ ഹലോ ബാലനാണ് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോഴേക്കും ആനന്ദ് അവിടെ നിന്ന് ഇത് കേൾക്കുക കേട്ടോ, വിളിച്ച് നിന്ന്. അപ്പോൾ അതെ ഞാൻ പറയുന്നതിൽ വിഷമമൊന്നും തോന്നരുത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ? അല്ല ആനന്ദും ദേവിയും തമ്മിൽ കണ്ടു, ഇഷ്ടപ്പെട്ടു, അതൊക്കെ ശരിയായ കാര്യം തന്നെയാണ്. പക്ഷേ നിശ്ചയം നടക്കുന്നതിന് മുൻപ് പരസ്പരം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ശ്രീകല പറയാം. അയ്യോ എന്താണാവോ കാര്യം എന്ന് ബാലൻ ചോദിച്ചേ. അല്ല രണ്ടാമത്തെ മരുമകളെ മീനാക്ഷി ഇപ്പം എന്നെ വിളിച്ചായിരുന്നേ, ആനന്ദിന് ശ്രീദേവിയോട് സംസാരിക്കണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മീനു അവിടെ നിന്ന് ഇങ്ങനെ ഉരുകുക, പാവം സഹായിക്കാൻ പോയിട്ട് പണി കിട്ടിയല്ലോ. അല്ല മിസ്റ്റർ ബാലൻ ചേട്ടൻ നേരിട്ട് ഇടപെട്ടത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ആലോചനയിൽ താല്പര്യം തന്നെ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ബാലൻ ഇതൊക്കെ കേട്ട് ഭയങ്കര പ്രൗഢിയായിട്ട് ഇങ്ങനെ നിൽക്കുക. ചേട്ടൻ അറിയാമല്ലോ, ചില കുട്ടികൾ വീട്ടുകാരെ പോലും മാനിക്കാതെ ആ ലവ് മാരേജ് എന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് ചാടി ഇറങ്ങുന്നതേ. എൻ്റെ മക്കളെ ഞാൻ ആ രീതിയിലൊന്നും അല്ല കേട്ടോ വളർത്തിയത്. അപ്പോൾ അതൊക്കെ കേട്ട് ബാലൻ ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുക. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് കുട്ടികൾ സംസാരിച്ചോട്ടെ, അതല്ലേ അതിൻ്റെ ഒരു ശരി എന്നൊക്കെ ഇങ്ങനെ പറയണു ഈ പുള്ളിക്കാരി. പിന്നെ അതല്ലേ അതിൻ്റെ ഒരു ന്യായം എന്നൊക്കെ ചോദിച്ചപ്പോൾ ബാലൻ ഭയങ്കര തലയെടുപ്പോട് കൂടി നിൽക്കുക. ബാലൻ ചേട്ടൻ അതൊന്ന് പറഞ്ഞേ, അല്ല ചേട്ടൻ നല്ല തിരിച്ചറിവുള്ള ആളാണല്ലോ, അപ്പോൾ അത് പിന്നെ ദേവിയുടെ അമ്മ പറഞ്ഞത് തന്നെയാ ശരി, അങ്ങനെ തന്നെ ചെയ്താൽ മതി. ഇപ്പം എനിക്ക് ഈ ആലോചനയിൽ സന്തോഷവും അഭിമാനവും തോന്നുകയാണ്, അത് മതി, അങ്ങനെ വേണം അമ്മമാരെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ബാലൻ പറഞ്ഞ ഓ നാശം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആനന്ദ് ഇങ്ങനെ നിൽക്കുക. ഫോണും കട്ട് ചെയ്തിട്ട് ചേച്ചി ഇങ്ങനെ സ്വപ്നം കണ്ട് നിൽക്കുക, ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ നടക്കുവാണ് എന്നുള്ള ആ അതിൽ. സമയത്ത് നമ്മുടെ മീനു ഫോണും മേടിച്ച് ജീവനും കൊണ്ട് അവിടുന്ന് ഒരൊറ്റ ഓട്ടമായിരുന്നു. ബാലൻ അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുക, എന്തൊക്കെയോ ആലോചിച്ച്. ഈ സമയത്ത് ഭാര്യ ഭർത്താവിനോട് ചെന്ന് നടന്ന കാര്യം പറയാം, എൻ്റെ പൊന്നു ഉദയേട്ടാ, ഇനിയൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് പോലെ തന്നെ നടക്കുമെന്നൊക്കെ പറയുമ്പോൾ നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയണ്ട ദേവി എന്നും ശ്രീകലയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചേ. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.